മഹാശിവരാത്രിയെക്കുറിച്ചും ശിവരാത്രി വ്രതത്തിൻ്റെ പ്രാധാന്യവും വ്രതം നോറ്റാൽ ലഭിക്കുന്ന ഫലങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. ഹിന്ദു മതാചാരങ്ങളിൽ പവിത്രമായ ഒന്നാണ് മഹാശിവരാത്രി. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഈ പുണ്യദിനം ഭക്തിയോടെ ആചരിക്കുന്നു. ഉത്സവ ദിവസം മുഴുവൻ വിവിധ പുണ്യകർമ്മങ്ങൾ നടത്തുന്നു. ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവനെ പ്രീതിപ്പെടുത്തുവാൻ വിശ്വാസികൾ അന്നേ ദിവസം ശിവരാത്രി വ്രതം നോൽക്കുന്നു. ഹിന്ദു വിശ്വാസികൾ മഹാശിവരാത്രി വ്രതത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. പാലാഴി മഥനം നടത്തിയപ്പോൾ ലഭിച്ച കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി പരമശിവൻ പാനം ചെയ്തു. ഈ വിഷം ശരീരത്തിലെത്തി ഭഗവാന് ഹാനികരമാകാതിരിക്കുവാൻ പാർവതീദേവി ശിവഭഗവാന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചു. വിഷം ഭൂമിയിൽ വീണ് വിനാശം വരാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തി പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം ശിവഭഗവാന്റെ കണ്ഠത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെയാണ് ശിവഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വന്നത്. പരമശിവന് ആപത്ത് വരാതിരിക്കുവാനായി പാർവതീദേവി ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവപുരാണം അനുസരിച്ച് ഒരു ഭക്തൻ പരമമായ ആത്മീയ തീക്ഷ്ണതയോടുകൂടി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവർക്ക് പരമശിവന്റെ കൃപയും സർവ ഐശ്വര്യവും കൈവരുമെന്ന് പറയപ്പെടുന്നു. കുടുംബത്തിന് ഐശ്വര്യം, നല്ല ആരോഗ്യം, നല്ലൊരു പങ്കാളി, ഉത്തമ സന്താനം എന്നിവ നിങ്ങളിലെത്താൻ ശിവരാത്രി വ്രതം സഹായിക്കുന്നു. ശിവപ്രീതിക്കായി നടത്തേണ്ട ഏറ്റവും പ്രധാനമായ ചടങ്ങ് ശിവരാത്രി വ്രതമാണ്. മറ്റു വ്രതങ്ങളൊന്നും നോറ്റില്ലെങ്കിലും ശിവരാത്രി വ്രതം മാത്രം അനുഷ്ഠിച്ചാലും ഫലമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഗുരുശാപം, സ്ത്രീശാപം എന്നിവയും ശിവരാത്രി വ്രതത്തിലൂടെ കഴുകിക്കളയപ്പെടുന്നു. വ്രതകാലത്ത് ഓരോ ഭക്തന്റെയും ആത്മാർത്ഥതയും ഭക്തിയും ശ്രദ്ധേയമാണ്. ശിവരാത്രി ദിനത്തിൽ രാവും പകലും ധാരാളം ഭക്തർ പഴങ്ങളും പാലും ഉപയോഗിച്ച് ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശിവരാത്രി വ്രതത്തിൽ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. സർവശക്തനോടുള്ള പ്രാർത്ഥന ഉപവാസമില്ലാതെ പൂർത്തീകരിക്കുന്നില്ല. ഹിന്ദു പുരാണ പ്രകാരം രണ്ട് പ്രകൃതി ശക്തികളെ മഹാശിവരാത്രി വ്രതം നിയന്ത്രിക്കുന്നു: രജസ് ഗുണം, തമസ് ഗുണം. ഈ ശക്തികൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ ബാധിക്കുന്നു. ഒരു ഭക്തൻ യഥാർത്ഥത്തിൽ ശിവന്റെ പാദങ്ങളിൽ ആത്മാർത്ഥതയോടും അഭിനിവേശത്തോടും കൂടി അർപ്പിതനാകുമ്പോൾ അവരുടെ എല്ലാ ചലനങ്ങളും നിയന്ത്രിക്കപ്പെടുകയും മനുഷ്യനെ നിയന്ത്രിക്കുന്ന തിന്മകളിൽ നിന്ന് മുക്തമാവുകയും ചെയ്യുന്നു. മോഹം, അസൂയ എന്നീ ചിന്തകളിൽ നിന്നും മുക്തമാകുന്നു. ഒരേ സമയം തമോ ഗുണങ്ങളുടെ തിന്മകളെ കീഴടക്കാനുള്ള ശക്തി ഭക്തന് ലഭിക്കുന്നു. ശക്തമായ അശ്വമേധയാഗം നടത്തുന്നതിനേക്കാൾ തുല്യമോ അതിലധികമോ ആയി ശിവരാത്രിയെ കാണുന്നു. ശിവരാത്രി വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തലേ ദിവസം വീട് വൃത്തിയാക്കുക.
അരിയാഹാരം ഒഴിവാക്കുക. പാലോ പഴങ്ങളോ ലഘുവായ ആഹാരങ്ങളോ കഴിക്കാം. ഉപവാസം, ഒരിക്കൽ എന്നിങ്ങനെ രണ്ട് രീതികളിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആരോഗ്യമുള്ളവർ ഉപവാസം നോൽക്കുകയും അല്ലാത്തവർ ഒരിക്കൽ മാത്രം നോൽക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ നോൽക്കുന്നവർക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാവുന്നതാണ്. വിശപ്പടക്കാൻ മാത്രം കഴിക്കുക, വയറ് നിറയ്ക്കരുത്. ശിവരാത്രി വ്രതമെടുത്താൽ രാത്രിയോ പകലോ ഉറക്കം പാടില്ല. പഞ്ചാക്ഷരി മന്ത്രജപത്തോടുകൂടി ശിവക്ഷേത്രത്തിൽ തന്നെ സമയം ചെലവഴിക്കുന്നത് നന്മ വരുത്തുകയും ഇതിന് സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് ശിവപുരാണം, ശിവസഹസ്രനാമം, അഷ്ടോത്തരം, ശതനാമ സ്തോത്രം, ശിവപഞ്ചാക്ഷരി സ്തോത്രം, വില്യാഷ്ടകം, ലിംഗാഷ്ടകം മുതലായ ശിവസ്തോത്രങ്ങൾ പാരായണം ചെയ്യാം. വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പരമേശ്വരനെ അഭിഷേകം ചെയ്ത പാലോ നിവേദിച്ച ഇളനീരോ വാങ്ങി കുടിക്കാവുന്നതാണ്. ശിവരാത്രി ദിനത്തിൽ സമർപ്പിക്കുന്ന വഴിപാടുകൾ അതീവ ഫലപ്രദമാണ്. കൂവളത്തില സമർപ്പണമാണ് ഏറ്റവും പ്രധാനം. ശിവരാത്രിയുടെ അന്നും തലേന്നും പ്രദോഷത്തിന്റെ അന്നും കൂവളത്തില പറിക്കരുത്. അതിനു മുൻപുള്ള ഏതെങ്കിലും ദിവസം കൂവളത്തില പറിച്ചു വച്ച് ശേഷം ഭഗവാന് സമർപ്പിക്കാം. കൂവളത്തില വാടിയാലും അതിന്റെ വിശിഷ്ടത നഷ്ടമാകില്ല. ഭഗവാന് കൂവളത്തില സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും അതീവ വിശിഷ്ടമാണ്. പിൻവിളക്ക്, ജലധാര എന്നിവയും സമർപ്പിക്കാവുന്നതാണ്. ആയുർദോഷമുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. ദാമ്പത്യ ദുരിതദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഉമാമഹേശ്വര പൂജയോ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയോ നടത്തുക. സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നത് വിവാഹ തടസ്സം നീങ്ങാൻ സഹായകമാണ്. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും നല്ലതാണ്. ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും ക്ഷേത്രഭൂമിയോട് ചേരണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായും മനസ്സർപ്പിച്ച് വ്രതനിഷ്ഠയോടുകൂടി ശിവരാത്രി നാളിലെടുക്കുന്ന ശയനപ്രദക്ഷിണം ഇരട്ടി ഫലം തരുമെന്നാണ് വിശ്വാസം. ലോകമെമ്പാടുമുള്ള പ്രമുഖ ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി നാളിൽ വ്രതവും പൂജകളും നടത്തിവരുന്നുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ അന്നദാനവും നടത്തുന്നുണ്ട്. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കുടിച്ച് ഭക്തർക്ക് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.